ഏലപ്പാറയിൽ അയൽവാസികൾ തമ്മിലുണ്ടായ വാക്കുതർക്കത്തിൽ മധ്യവയസ്കന് കുത്തേറ്റു. ഏലപ്പാറ ടൈഫോർഡ് എസ്റ്റേറ്റ് ഫെയർഫീൽഡ് ലയത്തിൽ ബാബു ചാക്കോയ്ക്കാണ് അയൽവാസിയുടെ കുത്തേറ്റത്. സംഭവത്തിൽ ഇതേ ലയത്തിൽ താമസക്കാരനായ രാജേഷിനെ പീരുമേട് പോലീസ് അറസ്റ്റ് ചെയ്തു. വധശ്രമത്തിന് കേസെടുത്ത് കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.
കഴിഞ്ഞ ശനിയാഴ്ച വൈകിട്ട് 7:30-യോടെയാണ് കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. ഏലപ്പാറയിൽ ലയത്തിന് മുന്നിൽ ഇട്ടിരുന്ന ബാബുവിന്റെ സ്കൂട്ടറിന്റെ സീറ്റ് മദ്യലഹരിയിലായിരുന്ന രാജേഷ് കുത്തിക്കീറിയതുമായി ബന്ധപ്പെട്ടുണ്ടായ വാക്കുതർക്കമാണ് കത്തിക്കുത്തിൽ കലാശിച്ചത്. കത്തിക്കുത്തിൽ ബാബുവിന്റെ വയറിലും നെഞ്ചിലും തോളിലും കൈകളിലും പരിക്കേറ്റു. 14ഓളം തുന്നിക്കെട്ടുകൾ ശരീരത്തിലുണ്ട്. യാതൊരു പ്രകോപനവും കൂടാതെയാണ് തനിക്കെതിരെ അക്രമം ഉണ്ടായതെന്ന് ബാബു പറയുന്നു.
അവൻ്റെ ഈ കത്തി ഉണ്ടായിരുന്നു. കത്തി ഉണ്ടെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. പിന്നെ ഞാൻ ഇവൻ ഈ കത്തി എനിക്കിട്ട് ആദ്യം ഇവിടെ കുത്തിയപ്പം തന്നെ ഞാൻ കത്തിയെ കയറി പിടിച്ചു. കത്തിയെ കയറി പിടിക്കാൻ എൻ്റെ കൈയുടെ ഇവിടെ ഒരു 3 തയ്യലുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ എൻ്റെ കുടുംബമൊക്കെ ഓടി വരികയായിരുന്നു.
പരിക്കേറ്റ ബാബുവിനെ ആദ്യം പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തുടർന്ന് കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. പരിക്കേറ്റ ബാബു ഒരു മാസം മുൻപ് ഹൃദയ സംബന്ധമായ അസുഖത്താൽ ആൻജിയോഗ്രാം ചെയ്ത വിശ്രമത്തിലായിരുന്നു. ഇതിനിടെയാണ് അക്രമം. ഇവരുടെ പരാതിയിൽ പീരുമേട് പോലീസ് കേസെടുത്ത് പ്രതിയായ രാജേഷിനെ ഇന്ന് അറസ്റ്റ് ചെയ്തു. പോലീസ് വധശ്രമത്തിനാണ് കേസെടുത്തിരിക്കുന്നത്. നടപടിക്രമങ്ങൾക്ക് ശേഷം പീരുമേട് കോടതി ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. IDUKKIVISION NEWS, Peermade.